Shri K.N. Unnikrishnan.
Sir, ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള മത്സ്യസങ്കേതങ്ങൾ ഒരുക്കുന്ന പദ്ധതി പ്രകാരം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്?
Yes, Minister.
Sir, Vamanapuram, Thiruvananthapuram, Ashtamudi, Kollam, Vembanad, Alappuzha, Kottayam, Karuvannur, Chettuva, Thrissur, Kuttiadi, Kozhikode, Dharmadam, Anjarakandy, Kannur, Kadalundi, Malappuram എന്നീ ജലാശയങ്ങളിലായി പദ്ധതി നടപ്പാക്കുന്നതിന് നടപ്പ് വർഷം 333 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രസ്തുത പ്രദേശത്ത് മത്സ്യബന്ധനം നിരോധിക്കുകയും മത്സ്യപ്രജനനത്തിന് സഹായകരമായ വസ്തുക്കൾ നിക്ഷേപിച്ച് പ്രദേശം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഇവിടങ്ങളിൽ മത്സ്യത്തിൻ്റെ പ്രജനന കേന്ദ്രമായി മാറുന്നു. കൂടാതെ സംയോജിത മത്സ്യവിഭവ പരിപാലന പദ്ധതി പ്രകാരം മത്സ്യ കക്ക സംരക്ഷിത പ്രദേശങ്ങൾ വേർതിരിച്ച് ഒരുക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Second question.
Sir, Vembanad കായൽ ആവാസ വ്യവസ്ഥ സംബന്ധിച്ച് കുഫോസ് നടത്തിയ പഠനത്തിൽ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണുള്ളത് വിശദീകരിക്കാമോ?
വേമ്പനാട് കായലിലെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഫലപ്രദമായ ഒരു പഠനമാണ് കുഫോസ് നടത്തിയത്. അതിൻ്റെ റിപ്പോർട്ട് കുഫോസ് തന്നു. അത് സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജലസംഭരണ ശേഷി മെച്ചപ്പെടുത്താൻ, നദികളുടെയും തോടുകളുടെയും ഒഴുക്കിൻ്റെ ശേഷി മെച്ചപ്പെടുത്തൽ, ജലത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ, വിഭവ ലഭ്യത വർദ്ധിപ്പിക്കൽ, കായൽ പരിപാലന പദ്ധതികളെ സംബന്ധിച്ചാണ് നിർദ്ദേശമുള്ളത്. നടപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സർ.